ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ സദാ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ആഴ്ച ഒ ടി ടി വഴി റിലീസ് എത്തിയ സിനിമകളെക്കുറിച്ച്, അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളായിട്ട് ഒ ടി ടി വഴി റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമകളെക്കുറിച്ചൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച റിലീസ് എത്തിയ ഒന്നാമത്തെ സർപ്രൈസ് സർപ്രൈസ് ചിത്രം ഏതെന്ന് നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ, ശോഭന തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തിയ തുടരും എന്ന് പറയുന്ന സിനിമയാണ്. ഇരുന്നൂറ്റി മുപ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം ഇതിനോടകം തന്നെ വൻ വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. തരുൺമൂർത്തിയായിരുന്നു ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഹോട്ട്സ്റ്റാർ ഈ സിനിമ സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ അഞ്ചോളം ഭാഷകളായിട്ട് നമുക്ക് ഇന്നു മുതൽ ഈ സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. നിലവിൽ എല്ലാ ഭാഷയിലും ചിത്രം ട്രെൻഡിങ് ട്രെൻഡിങ്ങിലാണ്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച ആഴ്ച ഒ ടി ടി വഴി റിലീസിനെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു നടിപ്പിൻ നായകൻ സൂര്യ കേന്ദ്ര കഥാപാത്ര കേന്ദ്ര കഥാപാത്രമെത്തിയ റെട്രോ എന്ന് പറയുന്ന സിനിമ. കാർത്തിക് സുബ്ബരാജ് അണിയിച്ചൊരുക്കിയ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ബിസിനസ് ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചിത്ര ചിത്രത്തിന്റെ സ്ട്രീമിംഗ് നെറ്റ്ഫ്ലിക്സിൽ ആരംഭിച്ചിരിക്കുകയാണ്. തമിഴിന് പുറമെ തന്നെ മലയാളം, കന്നഡ, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ അഞ്ചോളം ഭാഷകളുടെയായിട്ട് നമുക്ക് നെറ്റ്ഫ്ലിക്സ് വഴി ഈ സിനിമ കണ്ടാസ്വദിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ഡാൻസ് പാർട്ടി എന്ന് പറയുന്ന മലയാള സിനിമയുടെ ഒ ടി ടി റിലീസ് ഈ ആഴ്ച ഉണ്ടായിരുന്നു. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ശ്രദ്ധ ഗോകുൽ, ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, പ്രയാഗ മാർട്ടിൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി സോഹൻ സീനുലാൽ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ഡാൻസ് പാർട്ടി എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിയേറ്ററിലെത്തിയ ചിത്രത്തിന് ഒ ടി ടി റിലീസിനായിട്ട് സിനിമാ പ്രേമികൾ വളരെ നാളുകളായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ മനോരമ മാക്സ് ഈ സിനിമ സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് മനോരമ മാക്സ് വഴി ഈ സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം ഈ ആഴ്ച ഒ ടി ടി റിലീസിനെത്തിയിരിക്കുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ജെറി എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. സണ്ണി ജോസഫ്, പ്രമോദ് വെളിയനാട്, കോട്ടയം നസീർ, അനിൽ ശിവറാം തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രമാക്കി അനീഷ് ഉദയ് ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു ജെറി എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി ഇരുപത്തിനാല് തിയേറ്ററിലെത്തിയ ചിത്രം ഒരു കോമഡി സസ്പെൻസ് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ വളരെ നാളുകൾക്ക് ശേഷം ഒ ടി ടിയുടെ ഇപ്പോഴത്തെ ചിത്രം വളരെ നാളുകൾക്ക് ശേഷം ഒ ടി ടിയുടെ റിലീസ് എത്തിയിരിക്കുകയാണ്. Simply South, Amazon Prime Videos തുടങ്ങിയ ഒ ടി ടി പ്ലാറ്റ്ഫോം വഴി നമുക്ക് ഈ സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം ഈ ആഴ്ച ഒ ടി ടിയുടെ റിലീസ് എത്തിയിരിക്കുന്ന മറ്റൊരു ചിത്രം ഏതെന്ന് നോക്കുകയാണെങ്കിൽ ബിഗ് ബെൻ എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. അനു മോഹൻ, അതിഥി രവി, മിയ ജോർജ്, വിനയ് ഫോർട്ട് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ബിനോ അഗസ്റ്റിൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബിഗ് ബെൻ എന്ന് പറയുന്ന സിനിമ. പൂർണ്ണമായിട്ടും വിദേശത്ത് ഷൂട്ട് ചെയ്ത ചിത്രം ഡ്രാമ മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമായിരുന്നു. എന്തൊക്കെയാണ് തിയേറ്റർ റിലീസിന് ശേഷം നിരവധി ആൾക്കാർ ചോദിച്ചായിരുന്നു ചിത്രത്തിന് ഒ ടി ടി റിലീസിന് വേണ്ടി. ഇപ്പോഴത്തെ ബിഗ് ബെൻ എന്ന് പറയുന്ന സിനിമ സിനിമയുടെ ടി വി പതിപ്പ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് സൺ നെക്സ്റ്റ് വഴി ഇന്ന് മുതൽ ഈ സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം ഈ ആഴ്ച ഒ ടി ടി വഴി റിലീസ് എത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ നാനി കേന്ദ്ര കഥാപാത്രമായിട്ട് ഹിറ്റ് the third case അല്ലെങ്കിൽ ഹിറ്റ് ത്രീ എന്ന് പറയുന്ന സിനിമയാണ്. നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഈ ഒരു വർഷത്തെ വിജയ ചിത്രങ്ങളുടെ ഭാഗമായിട്ട് മാറാൻ ഹിറ്റിന് സാധിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ആ ചിത്രം നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. തെലുങ്കിന് പുറമെ തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി തുടങ്ങിയ അഞ്ചോളം ഭാഷകളായിട്ട് നമുക്ക് നെറ്റ്ഫ്ലിക്സ് വഴി ഈ സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ആഴ്ച ഒ ടി ടി വഴി റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയെന്ന് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഒന്നാമത്തെ ചിത്രം തമിഴിൽ നിന്നുള്ള ചിത്രമാണ്. രജനീകാന്ത്, വിഷ്ണു വിശാൽ, വിക്രം, കെ എസ് രഘു രവികുമാർ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രം നടത്തിയ ചിത്രമായിരുന്നു ലാൽസലാം എന്ന് പറയുന്ന സിനിമ. ഐശ്വര്യ രജനീകാന്ത് ആയിരുന്നു ഈ സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളൊന്നും സ്വന്തമാക്കിയിട്ടില്ലായിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസത്തിലായിരുന്നു ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ വളരെ നാളുകൾക്ക് ശേഷം ചിത്രം ഇപ്പോൾ ഒ ടി ടി വഴി സ്ട്രീമിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. ചിത്രത്തിൽ ഒ ടി ടി റൈറ്റ്സ് ഒക്കെ സൺനെക്സ്റ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വരുന്ന ജൂൺ മാസം ആറാം തീയതി സൺ നെക്സ്റ്റ് വഴി ലാൽസലാം എന്ന് പറയുന്ന സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ തമിഴിലെ ഒരു വമ്പൻ ഹിറ്റ് ചിത്രം ഈ ആഴ്ച ഒ ടി ടി വഴി റിലീസ് ചെയ്യാൻ പോകുന്നുണ്ട്. ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ശശികുമാർ, സിമ്രാൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രം നടത്തിയ ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറയുന്ന സിനിമയാണ്. മെയ് മാസം ഒന്നാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രം മികച്ച കളക്ഷൻ തന്നെയാണ് ഇപ്പോഴും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ചിത്രം അഞ്ചാം വാരത്തോട്ട് കടന്നെങ്കിലും ഇപ്പോഴും ട്രെൻഡിങ്ങിൽ തന്നെയാണ് ചിത്രത്തിന്റെ ബുക്ക് my show status നോക്കി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശശികുമാർ, സിമ്രാൻ, മിഥുൻ ജയ്ശങ്കർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അഭിഷാൻ ജീവിന്ത് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ചിത്രം ഒ ടി ടി പ്ലാറ്റ്ഫോമായിട്ടുള്ള സിംപ്ലി സൗത്ത്, ജിയോ ഹോട്ട്സ്റ്റാർ തുടങ്ങിയ ഒ ടി ടി പ്ലാറ്റ്ഫോം വഴി ഈ വരുന്ന ജൂൺ മാസം രണ്ടാം തീയതി, അതായത് ഇന്ന് മിഡ് നൈറ്റ് സ്ട്രീമിംഗ് ആരംഭിക്കാൻ പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തമിഴിന് പുറമെ നമുക്ക് മലയാളം, കന്നഡ, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ അഞ്ചോളം ഭാഷയോടെയായിട്ട് നമുക്ക് ഈ ഒരു സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളായിട്ട് ഒ ടി ടി വഴി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്ര കേന്ദ്ര കഥാപാത്രമെത്തിയ ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ അപ്ഡേറ്റ് ലഭ്യമായിട്ടുണ്ട്. ഏപ്രിൽ മാസം തിയേറ്ററിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളൊന്നും തന്നെ സ്വന്തമാക്കിയിട്ടില്ലായിരുന്നു. മമ്മൂട്ടിക്കൊപ്പം തന്നെ ഗൗതം വാസുദേവൻ വാസുദേവ് മേനോനും കേന്ദ്ര കഥാപാത്ര കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം നവാഗതനായ ഡീനോ ഡെന്നിസ് ആയിരുന്നു തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുണ്ടായത്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് ഒക്കെ സി ഫൈവ് സ്വന്തമാക്കിയെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം ഈ വരുന്ന ജൂൺ മാസം അഞ്ചാം തീയതി ആറാം തീയതി ആയിട്ട് സി ഫൈവ് എന്ന് പറയുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം വഴി നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നസ്ലിൻ കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രമായിരുന്നു Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമ. നസ്ലിൻ, ഗണപതി, ലുക്മാൻ അവറാൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഖാലിദ് റഹ്മാൻ അണിയിച്ചൊരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിൽ ഒ ടി ടി റൈറ്റ്സ് ഒക്കെ ജിയോ ഹോട്ട്സ്റ്റാർ സ്വന്തമാക്കിയെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ജൂൺ മാസത്തിന് ചിത്രത്തിൽ ഒ ടി ടി റിലീസ് ഉണ്ടാകുമെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ ഒ ടി ടി വഴി റിലീസ് ചെയ്യുമ്പോൾ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ദിലീപ് കേന്ദ്ര കഥാപാത്രമെടുത്ത പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമയാണ്. ദിലീപ്, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദിഖ്, ഉർവശി, ബിന്ദു പണിക്കർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ബിന്ദു സ്റ്റീഫൻ അണിയിച്ചിരിക്കുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ തേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിൽ ഒ ടി ടി റൈറ്റ്സ് ഒക്കെ ഹോട്ട്സ്റ്റാർ സ്വന്തമാക്കി അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഹോട്ട്സ്റ്റാർ വഴി നമുക്ക് ജൂൺ മാസം പകുതിയോടുകൂടി തന്നെ ഈ സിനിമ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്തരം ചിത്രങ്ങളുടെ കൺഫേംഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് ലഭ്യമായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിത്രങ്ങളിൽ നിങ്ങൾ ഏത് സിനിമ കാണാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.